Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ ഒരു കസ്റ്റമർ കുറച്ച് പ്ലാന്റ്സ് സെറ്റാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം പ്ലാന്റ്സ് സെറ്റാക്കുന്നതും അവർക്ക് കൊടുക്കുന്നതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെപ്പോഴും പ്ലാന്റ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പോട്ട് എടുത്താൽ അതിൻ്റെ ഏറ്റവും അടിയിൽ നമ്മൾ കരിയിലകളാണ് ഇടാറുള്ളത്. കാരണം അതെപ്പോഴും ഞാൻ പറയുന്നത് പോലെ തന്നെ നമുക്ക് പോട്ടി മിക്സും അത് ലാഭിക്കാം. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു വളം കൂടിയാണ് കരിയില. നല്ല രീതിയിൽ അത് പ്ലാന്റിനെ വളർത്താനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സ് സെറ്റാക്കുന്നുള്ളത് ഈ ഒരു മഴ സമയത്തല്ല, ഏകദേശം ഒരു 2-3 വീക്സ് മുമ്പേ ആണ്. അതുകൊണ്ട് തന്നെ അന്നേരം നല്ല ചൂടും നമ്മുടെ പോട്ടി മിക്സൊക്കെ നല്ല ഡ്രൈയും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പോട്ടി മിക്സിനെ കുറച്ച് കൂളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിൽ പ്ലാന്റ് ചെയ്യുന്നുള്ളത് പെഡിലാന്തസിൻ്റെ ഈ വെറൈറ്റിയാണ്. പെഡിലാന്തസ് ഒരു നല്ല അടിപൊളി പ്ലാന്റ് ആണ്. നമുക്കറിയാം ഇതിന് കുറച്ച് സ്ലോ ഗ്രോത്തും കാര്യങ്ങളൊക്കെയാണ്. വെള്ളം അധികം ഇഷ്ടപ്പെടാത്ത ഒരു പ്ലാന്റാണിത്. അപ്പോൾ ആ സമയത്ത് നല്ല ചൂട് കാരണമാണ് നമ്മൾ ഇങ്ങനെ പ്ലാന്റ് വെള്ളമൊക്കെ നനച്ച് മണ്ണിൽ നടുന്നുള്ളത്. പെഡിലാന്തസിൻ്റെ ധാരാളം വെറൈറ്റീസ് അവൈലബിൾ ആണ്. കുറച്ച് പ്ലാന്റ്സ് നമ്മൾ കസ്റ്റമർക്ക് അയച്ചു കൊടുത്തപ്പോൾ അവരതിൽ നിന്ന് സെലക്ട് ചെയ്ത പ്ലാന്റ്സാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നുള്ളത്. പിന്നെ അവരൊരു ബഡ്ജറ്റ് പറഞ്ഞിരുന്നു, അതിനനുസരിച്ചിട്ടുള്ള പോട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ പ്ലാന്റ്സും സെറ്റ് ചെയ്യുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റത്തെ പ്ലാന്റാണ് ഈ പെഡിലാന്തസ്. ബാക്കിയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ കേളി പിങ്ക് പ്ലാന്റ് നമുക്ക് നല്ല ബുഷിയാക്കിയിട്ടും അതുപോലെ തന്നെ ഹാങ്ങിങ് ഒക്കെ ആക്കിയിട്ട് വളർത്തിയാൽ വളരെ മനോഹരമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ ലീഫിലൊരു പിങ്ക് കളറ് കയറി വരും. നല്ല സൺലൈറ്റിലൊക്കെ വെക്കുമ്പോഴാണ് അങ്ങനെ ഉണ്ടാവാറുള്ളത്. നല്ല ഭംഗിയിൽ തന്നെ വളർന്നു വരുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ മറ്റുള്ള പ്ലാന്റ്സ് ഇതൊക്കെയാണ്. രണ്ട് സ്നേക്ക് പ്ലാന്റ് വെറൈറ്റിയും അതുപോലെ തന്നെ ഒരു കലാത്തിയാണ് ഉണ്ടായിരുന്നത്. പിന്നെ മറ്റേതിൻ്റെ പേരെനിക്കറിയില്ല, അതും നല്ല ബുഷിയായിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. സ്നേക്ക് പ്ലാന്റും ഈ കലാത്തിയൊക്കെ നമ്മൾ സെലക്ട് ചെയ്യാൻ കാരണം അവർ പ്രത്യേകം പറഞ്ഞിരുന്നു കൂടുതൽ കെയറും കാര്യങ്ങളൊന്നും ഇല്ലാതെ നോക്കാൻ പറ്റിയ പ്ലാന്റ്സ് മതിയെന്ന്, വാട്ടറും ഒക്കെ കുറച്ച് മാത്രം കൊടുക്കുന്ന പ്ലാന്റ്സ് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവയെല്ലാം നല്ല കോമൺ ആയിട്ട് നമുക്ക് കാണുന്ന പ്ലാന്റ് തന്നെയാണ്, എല്ലാവർക്കും അറിയുണ്ടാകും. എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. ഫസ്റ്റ് നട്ടു കൊടുക്കുന്ന സമയത്ത് ആയതുകൊണ്ട് തന്നെ നമ്മളിതാ ഈ സ്നേക്ക് പ്ലാന്റിനൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വലിയ മദർ പ്ലാന്റ് തന്നെ ഇപ്പുറത്തേക്ക് റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത്തരം നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ സെറ്റ് ചെയ്തിട്ടുള്ളതൊക്കെ ഒരു ഇന്നർ പോട്ടിലാണ് കേട്ടോ. ഇത് നമ്മൾ ഇൻഡോർ പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മറ്റേ വൈറ്റ് പോട്ട് പുറമേ വരുന്ന തരത്തിലുള്ള പോട്ട്സാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ നട്ട് നമ്മൾ 2-3 വീക്സ് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പ്ലാന്റ്സ് എടുക്കാൻ വരുന്നുള്ളത്. അപ്പോഴേക്കും നല്ല മഴയായി, പ്ലാന്റ്സൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർന്നിട്ടുണ്ടായിരുന്നു. അവർ വരുന്ന സമയത്ത് നമ്മൾ എല്ലാം മറ്റേ വൈറ്റ് പോട്ടിലേക്ക് മാറ്റി. എല്ലാ പ്ലാന്റും തന്നെ വൈറ്റ് പോട്ടിലേക്കൊക്കെ വരുന്ന സമയത്താണ് അതിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുള്ളത്.
ഇങ്ങനത്തെ പ്ലാന്റ് അല്ലെങ്കിലും എത്ര കോമൺ ആയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിലും നമുക്ക് നല്ല ഭംഗിയിലുള്ള പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ അത് കാണാൻ വേറെ തന്നെ ഭംഗിയാണ്. അപ്പോൾ റെഡിയാക്കിയ ഓരോ പ്ലാന്റും നമ്മൾ ഓരോന്നായിട്ട് ഫ്രണ്ടിൽ വരാന്തയിൽ കൊണ്ടുവെക്കുവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ധാരാളം സെയിൽ വീഡിയോസും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരൊക്കെ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ മഴക്കാലം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്ലാന്റ്സ് നടാനും അത് വേര് പിടിപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനൊക്കെ പറ്റിയ നല്ല ഒരു ടൈമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്ലാന്റ്സ് വേണ്ടവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നമ്മുടെ ചാനലൊന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെയും സപ്പോർട്ടാണ് നമുക്കും ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സൊക്കെ ഇതാ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത പ്ലാന്റ്സൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സും അതിൻ്റേതായ പോട്ട്സിലേക്ക് വരുമ്പോൾ കിട്ടുന്ന ഭംഗി അത് വേറെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് ഫസ്റ്റ് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ നമ്മൾ ആദ്യം പോട്ടാണ് സെലക്ട് ചെയ്യേണ്ടുള്ളത്. പോട്ടിനനുസരിച്ചിട്ടാണ് പ്ലാന്റിൻ്റെ ഭംഗി വരുന്നത്. ഇനി നമുക്കിതാ ഇത് അവർ കൊണ്ടുപോകാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ അവരുടെ വണ്ടിയിൽ വെച്ച് കൊടുക്കുവാണ്. അവർ ഈ പ്ലാന്റ്സിന് പുറമെ നമ്മൾ കുറച്ച് ബേബി പ്ലാന്റ്സ് ഗ്രോ ബാഗിൽ നട്ടുപിടിപ്പിച്ചതൊക്കെ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർ എടുത്ത് വെക്കുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പ്ലാന്റ്സ് ആവശ്യമുള്ളവരൊക്കെ സെയിൽ വീഡിയോസൊക്കെ കണ്ടു നോക്കുക. എന്നിട്ട് പ്ലാന്റ്സ് വേണമെന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബായ്, thank you.